അബുദാബിയിൽ മലയാളി കുടുംബം സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് 4 പേർ മരണപ്പെട്ടു. കൊണ്ടോട്ടി കിഴിശ്ശേരി സ്വദേശി അബ്ദുൽ ലത്തീഫിന്റെയും ഭാര്യ വടകര കുന്നുമ്മക്കര സ്വദേശി റുക്സാനയുടെയും മക്കളായ അഷസ്, അമ്മാർ, ആയാഷ് എന്നിവരും ഇവരുടെ വീട്ടുജോലിക്കാരി ചമ്രവട്ടം സ്വദേശി ബുഷറയുമാണ് അപകടത്തിൽ മരണപ്പെട്ടത്. അബ്ദുൽ ലത്തീഫും റുക്സാനയും മറ്റു 2 മക്കളും അബുദാബി ഷെയ്ഖ് ഷക്ബൂത്ത് ആശുപത്രിയിൽ ഗുരുതരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. റുക്സാന വടകര കുന്നുമ്മക്കര സ്വദേശിയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ അബുദാബി ദുബായ് റോഡിൽ ഷഹാമയ്ക്കടുത്താണ് അപകടമുണ്ടായത്. ദുബായിൽ താമസിക്കുന്ന ഇവർ കുടുംബസമേതം അബുദാബിയിലെ പ്രസിദ്ധമായ ലിവ ഫെസ്റ്റിവൽ കണ്ട് മടങ്ങുകയായിരുന്നു. ദുബായിൽ വ്യാപാരിയാണ് അബ്ദുൽ ലത്തീഫ്. ഞായറാഴ്ച രാവിലെ അബുദാബി ദുബായ് റോഡിൽ ഷഹാമയ്ക്ക് സമീപം ഇവർ സഞ്ചരിച്ചിരുന്ന നിസാൻ പെട്രോൾ കാർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കുട്ടികളുടെ മൃതദേഹങ്ങൾ UAE തന്നെ ഖബറടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഹൗസ് മെയ്ഡിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. തിരൂർ ചമ്രവട്ടം പരേതനായ കുന്നത്ത് യാഹു പാത്തുമ്മ ദമ്പതികളുടെ മകളാണ് ബുഷറ. തമിഴ്നാട് സ്വദേശി ഫയാസാണ് ഭർത്താവ്. ഏകമകൻ നിസാമുദ്ദീൻ. 2 മാസം മുൻപാണ് ബുഷറ നാട്ടിൽ വന്ന് ദുബായിലേക്ക് തിരിച്ചുപോയത്.